ചെറുതായിരിക്കുന്ന സമയത്ത് ടിവിയിൽ കാർട്ടൂണൊക്കെ കാണുമ്പോൾ ഏതെങ്കിലും ക്രീം കേക്ക് ഉണ്ടെങ്കിൽ അതിന്റെ മേളിലൊരു ചെറി കുത്തി വെച്ചിട്ടുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ കൊതിയാവും അതൊന്ന് എടുത്ത് കഴിക്കാനായിട്ട്. എന്നതാ ഇപ്പം എന്റെ മുന്നിൽ ഇഷ്ടം പോലെ ചെറി ഇങ്ങനെ പഴുത്ത് തുടുത്ത് നല്ല റെഡ് കളറിൽ നിൽക്കുന്നുണ്ട്. മാങ്ങാണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ ചെറി അങ്ങ് കയ്യിൽ കിട്ടി ഒന്ന് കഴിച്ചു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് നല്ല പുളിയൻ ചെറിയാണ് കേട്ടോ ഇത്. ഇത്രയും ഭംഗിയുള്ള ഫ്രൂട്ടിന് നമ്മളൊരു സ്വീറ്റ് ടേസ്റ്റ് ആയിരിക്കില്ലേ മനസ്സിൽ ഉദ്ദേശിക്കുക. പക്ഷെ അങ്ങനെയല്ല. എന്നാലും ഇതിന്റെ ടേസ്റ്റ് എനിക്ക് എവിടേക്കോ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ ലൂബിക്ക് കഴിക്കില്ലേ, എന്നാൽ ലൂബിക്കയുടെ അത്രയും പുളിയുമില്ല, എന്നാൽ ചെറിയ എവിടേക്കോ ഒരു മധുരം ഇങ്ങനെ അങ്ങ് കടന്നു പോയിട്ടുണ്ട്. നമ്മുടെ നെയ്ബറിന്റെ വീട്ടിലാട്ടോ ഈ ചെറിമരം ഉള്ളത്. ഇതാണെങ്കിലും ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കണ കാണാൻ ഒരു വല്ലാത്ത ചേല് തന്നെയാണ്. പിന്നെ അവിടുത്തെ പയ്യൻ പറഞ്ഞത് ഇത് ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ്. എന്നാൽ പിന്നെ അങ്ങനെയൊന്ന് കഴിച്ചു നോക്കാന്ന് കരുതി ഞാൻ ദാ ഇതിങ്ങനെ മുറിച്ചിട്ട് ഉപ്പും മുളകും കൂട്ടി കഴിച്ചു നോക്കിയപ്പം നല്ല രസമുണ്ട് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.